ഹായ് എല്ലാവർക്കും Malusvlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം എല്ലാവർക്കും അറിയണ പോലെ തന്നെ നമ്മുടെ മാമ്പഴക്കാലം തുടങ്ങിയിരിക്കുകയാണ്. അപ്പം മാമ്പഴക്കാലം തുടങ്ങുമ്പോൾ തന്നെ നമുക്കറിയാം മാങ്ങയിൽ പുഴു വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് എപ്പോഴാണ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോട്ട് കിടക്കാം. മാമ്പഴ സംരക്ഷണത്തിൻ്റെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് എന്താണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മാവിൻ്റെ കൃഷികളിൽ എന്തൊക്കെയാണ് എപ്പോഴൊക്കെയാണ് എന്നൊക്കെയുള്ള കുറേ വീഡിയോകൾ നമ്മളിതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മാമ്പഴത്തിൽ ഒരു പുഴു പോലും ഇല്ലാതെ എല്ലാ മാമ്പഴവും നല്ല പോലെ പഴുത്ത് മധുരമുള്ളതായിട്ട് കിട്ടാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ പണ്ട് കുട്ടിക്കാലത്തുള്ള ഒരു ഓർമ്മയും കൂടെ ഞാനിതിൽ പങ്കുവെക്കുകയാണ്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ മാവ് എവിടെയാണോ ഉള്ളത് അതിൻ്റെ കടക്കിൽ കുട്ടികൾ വന്ന് നിറയുന്ന ഒരു കാലഘട്ടമായിരുന്നു എൻ്റെയൊക്കെ ചെറുപ്പത്തിലെ. നമ്മൾ ഈ ഒരു വേനൽ മഴയോ അല്ലെങ്കിൽ കാറ്റോട് കൂടിയിട്ട് ഇടിയും മിന്നലോട് കൂടിയിട്ടുള്ള മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം കാലത്ത് തന്നെ ഓടുന്നത് അടുത്ത പറമ്പിലുള്ള നമ്മുടെ മാവിലേക്കാണ്, മാവിൻ്റെ കടക്കിലോട്ടാണ്. അങ്ങനെ ചെല്ലുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ മാങ്ങ കിട്ടും. അത് പ്രിയൂർ മാങ്ങയാവാം, അല്ലെങ്കിൽ നമ്മുടെ മൂവാണ്ടനാവാം, നാട്ടുമാങ്ങയാവാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ചില സമയങ്ങളിൽ മൂവാണ്ടൻ മാങ്ങയിലും അതുപോലെ തന്നെ കോമാങ്ങ കിട്ടാറുണ്ട്. കോമാങ്ങയിലൊക്കെ എന്നും നമുക്ക് മാങ്ങ കിട്ടിയാലും പുഴു ഉണ്ടായിരിക്കും. പല മാങ്ങയിലും ഒന്നോ രണ്ടോ മാങ്ങ ഒഴിച്ച് ബാക്കി എല്ലാത്തിലും പുഴു ഉണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് പ്രിയൂർ മാങ്ങയുടെ അവസ്ഥ. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അന്ന് എനിക്കറിയില്ലായിരുന്നു എന്താണ് ചെയ്യേണ്ടതെന്ന്. ഈ ഒരു കാലത്ത് നമ്മൾ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാം. അപ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതിൻ്റെ ഇടയിൽ ചെറിയൊരു നമ്മുടെ ഒരു പഴയൊരു ഓർമ്മയും കൂടെ പങ്കുവെച്ചു എന്നുള്ളൂ. നിങ്ങളെല്ലാവരും നിങ്ങളുടേതായ ഓർമ്മകൾ ഈ ഒരു വീഡിയോൻ്റെ കമൻ്റായിട്ട് പങ്കുവയ്ക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പ്രധാനമായിട്ടും പറയാനുള്ളത് നമ്മുടെ മാവ് പൂക്കുന്ന സമയം തന്നെയാണ് മാങ്ങയിൽ നമ്മൾ പുഴുക്കേടില്ലാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതും. അപ്പോൾ ഈ വർഷം ചിലപ്പോൾ ഇനി ഇത് ചെയ്ത് കേട്ട് ഉപകാരം ഉണ്ടാവില്ല, അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ഈ വർഷം ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുവെക്കുകയാണെങ്കിൽ അടുത്ത വർഷം നമുക്കതൊരു ഉപകാരമായിട്ട് വരും. ചെറിയ ചെറിയ മാമ്പൂക്കൾ വന്ന് ചെറിയ ചെറിയ കണ്ണിമാങ്കൾ വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഫിറമോൺ കെണികളോ അല്ലെങ്കിൽ മഞ്ഞക്കെണികളോ ഒക്കെ നമ്മുടെ മാവിൻ്റെ രണ്ട് സൈഡിലായിട്ട് തൂക്കി കൊടുക്കേണ്ടതാണ്.
അതുപോലെ തന്നെ പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒന്നെന്ന് പറയുന്നത്, നമ്മുടെ മാവ് പൂത്ത് ഈ കുഞ്ഞു കണ്ണിമാങ്ങകളാവുന്ന സമയത്ത് നമ്മുടെ മാവിൻ്റെ കടക്കിൽ തന്നെയുള്ള മാവിൻ്റെ ഇലകളൊക്കെ കൂട്ടിയിട്ടിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കത്തിച്ച് കൊടുക്കുക, ചെറുതായിട്ട് പുക കൊള്ളിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ പണ്ടത്തെ ആൾക്കാർ പറയാറുണ്ട് മാവ് പൂത്ത് കഴിഞ്ഞാൽ പിന്നെ നനയ്ക്കാൻ പാടില്ല എന്ന്. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് എല്ലാ വീട്ടിലും ഉള്ള മാവുകൾ നാടൻ മാവുകളായിരിക്കില്ല, ഒക്കെ ഒട്ടായിരിക്കും. അങ്ങനെയുള്ള ഒട്ട് തൈകൾക്കുള്ള പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. പൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് അതിന് കൂടുതലായിട്ട് നന വേണ്ടതെന്ന് തന്നെയാണ് ഞാൻ ഇവിടെ കണ്ടെടുത്തോളം എനിക്ക് മനസ്സിലായത്. അപ്പോൾ നമ്മൾ പൂത്ത് തുടങ്ങുന്ന ഒരു സമയത്ത് നല്ല രീതിയിൽ നനച്ചു കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ കണ്ണിമാങ്ങകൾ നല്ല ഏകദേശം ഒരു ചെറിയ വലിപ്പമായി വരുന്ന സമയത്ത് നല്ല രീതിയിലത് കണ്ണിമാങ്ങ പൊട്ടിപ്പോവാത്ത രീതിയിൽ ചെറിയൊരു തോതിൽ നനച്ചു കൊടുക്കുന്നതും വളരെ ഉപകാരപ്രദമാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ചെടികളിൽ വല്ല നമ്മുടെ എട്ടുകാലിയുടെ ഒരു കൂടോ അല്ലെങ്കിൽ എട്ടുകാലി വല കെട്ടിയതൊക്കെ കാണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നശിപ്പിച്ച് കളയേണ്ടതാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നമ്മുടെ ഈ ഒരു മാവ് പൂത്ത് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ജൈവ കീടനാശിനി, ജൈവ കീടനിയന്ത്രണ മാർഗങ്ങൾ തളിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതെന്തൊക്കെയാണെന്ന് ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അധികമായിട്ടൊന്നും പറയാനില്ല. ഇനി പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ മൂത്ത് വരുന്ന സമയത്ത് തന്നെ മാങ്ങ പൊട്ടിച്ച് വെക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അപ്പോഴും നമുക്ക് നല്ല രീതിയിൽ പുഴുക്കേടൊന്നും ഇല്ലാണ്ട് നല്ല പോലെ പഴുത്ത് കിട്ടുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. പിന്നെ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് നമ്മുടെ ഈ ഒരു ചെയ്യേണ്ട സമയം കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു എന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അതും കൂടെ ഉൾപ്പെടുത്താണ്. നമ്മുടെ ഈ സീസൺ തീരിനോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഒട്ട് തൈകളുടെ വളരെ വലുപ്പത്തിൽ പോയിട്ടുള്ള കൊമ്പുകളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കൊമ്പുകോതൽ നടത്തിയ ആ ഒരു സ്ഥലത്ത് മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ബോഡോ കുഴമ്പ് തേച്ച് വെക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മാവിൻ്റെ കടക്കിലും ബോഡോ കുഴമ്പ് തേക്കുന്നത് വളരെ ഉപകാരപ്രദമാണ്. അതൊരു കുമിൾനാശിനി ആയതുകൊണ്ട് തന്നെ എല്ലാവിധ രോഗകീടബാധകളിൽ നിന്നും നമ്മുടെ മാവിനെ സംരക്ഷിക്കാനായിട്ട് അതിന് സാധിക്കും. കൊമ്പ് കോതൽ നടത്തേണ്ട കൃത്യമായിട്ടുള്ള സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയമാണ്. അതായത് നമ്മൾ മാമ്പഴക്കാലം തീരുന്നതോട് കൂടിയിട്ടാണ്, അത് മഴക്കാലത്തിന് മുമ്പായിട്ടാണ് നമ്മൾ കൊമ്പ് കോതൽ നടത്തേണ്ടത്. അപ്പോൾ എല്ലാവരും ഈ വട്ടം അതും കൂടെ ശ്രദ്ധിക്കണം. കാരണം കഴിഞ്ഞ വട്ടം എല്ലാവരും പറഞ്ഞിരുന്നു ഇത് ചെയ്യുന്നതിന് സമയത്തല്ലേ പറയേണ്ടത്, അതിന് ശേഷം വീഡിയോ ഇട്ടിട്ട് എന്ത് ഉപകാരം. അതുകൊണ്ടാണ് ഈ ഒരു മാങ്ങയുടെ സംരക്ഷണത്തോട് കൂടെ തന്നെ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇതും കൂടെ ഉൾപ്പെടുത്തുന്നത്. മാവിൻ്റെ സംരക്ഷണത്തെക്കുറിച്ചോ മാവ് കൃഷിയുടെ കാര്യങ്ങളെക്കുറിച്ചോ എന്തെങ്കിലുമൊക്കെ അറിയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ചാനലിലുള്ള മറ്റ് വീഡിയോസ് നോക്കുകയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളിവിടെ ഫാമുകളിലാണ് നമ്മുടെ മാവ് കൃഷി എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഞങ്ങളൊക്കെ ഇവിടുത്തെ എല്ലാ ഫാമുകളിലുള്ളവരും കൊമ്പ് കോതൽ നടത്തുന്നത് നമ്മുടെ ഈ ഒരു സീസൺ തീരുന്നതോട് കൂടിയിട്ടാണ്, മഴക്കാലത്തിന് മുമ്പായിട്ടാണ്.
അപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങനെ ശ്രദ്ധിക്കണം. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അധികമൊന്നും ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, പക്ഷെ ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.